സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാനും അവർ നല്ലത് ചെയ്യുന്നുണ്ടെന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് കട്ടൻ ചായയും പട്ടി ബിസ്ക്കറ്റും കൊടുക്കുന്ന ഈ ചെറ്റകളോട് ചോദിക്കാനുള്ള എന്താണെന്ന് പറയുന്നത്, ഒരു നോ പാർക്കിംഗ് ഇല്ലാത്ത ഭാഗത്ത് കൊണ്ടുപോയിട്ട് സൈഡാക്കിയാലും അവിടെ വന്നിട്ട് പോലീസ് പെറ്റിയാണ് നാണം കെട്ട പരിപാടിക്കല്ലേ ഈ ചെയ്യുന്നത്. ഒരു വണ്ടി ഓടി വന്ന 2000 2500 റുപ്യ കിട്ടുക, അതിൽ 1000 റുപ്യ നോ പാർക്കിന് ഫൈൻ കൂടി എഴുതി കഴിഞ്ഞാൽ ഇത് ഏത് അണ്ണാക്കിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ നിർത്തേണ്ടത്? ഈ ലോറി മേഖല ഇതിന് സംസ്ഥാന സർക്കാർ തക്കതായ ഒരു നിയമ ഉപദേശം അല്ലെങ്കിൽ ഒരു സംവിധാനം MP മാർ വഴി കേന്ദ്രത്തിലേക്ക് എത്തിച്ചിട്ടില്ലെങ്കിൽ കേരളത്തിന് ഞങ്ങൾ പട്ടിണിക്ക് കടക്കും. അതിന് യാതൊരു ഡൗട്ടും വേണം. ആ ഡ്രൈവർ ഒരു വാക്ക് പറയുമ്പോൾ ആ വാക്കിന് സംസ്ഥാന സർക്കാർ വില വെച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടും ദോഷം എന്താന്നുള്ളത് സർക്കാർ ഞങ്ങൾ കാണിക്കും.
സർക്കാരിനെ അറിയും, സർക്കാരറിയും.
ആ സർക്കാരിനെ നേരിട്ടിട്ട് തന്നെ കാണിക്കും.
നിങ്ങൾ ഈ കോലത്തിൽ ഇതെങ്ങോട്ട് പോണു?
ഇതിൻ്റെ ജോലിയാണ്, എനിക്കിതിൽ അഭിമാനമുണ്ട്.
നിങ്ങൾ അഭിമാനിക്കൊന്നും വേണ്ട.
കാരണം
പുതിയ ഉത്തരവ് വന്നിട്ട് ജയ്പൂരടക്കമുള്ള സംഭവങ്ങളൊക്കെ അറിഞ്ഞില്ലായിരുന്നോ?
അറിഞ്ഞിരുന്നു, സംസ്ഥാനത്ത് എത്തിയിട്ടില്ല.
അപ്പം എന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്?
മനസ്സിലായി. അതായത്
അതായത് ഇപ്പം ഞാൻ ഈ ബസ്സാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഈ ബസ് ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം എൻ്റെ ചിലവുകളും കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ.
തീർച്ചയായിട്ടും.
അല്ലാണ്ട് എനിക്കിതും പറഞ്ഞുകൊണ്ട് നാട് നന്നാക്കിയിട്ട് അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ കള്ളന്മാരെ പോലെ ഒന്നും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല.
ഇല്ല, നിങ്ങൾ പറ്റില്ല, നിങ്ങളെ കുടുംബം കഴിയണമെങ്കിൽ ഈ പട്ടി പിടിക്കണം.
എനിക്ക് ആ ലെവലിലോട്ട് ഞാൻ പോയിട്ടുമില്ല.
അതെ
അപ്പോൾ ഞാനിത് ഓടിച്ചിട്ട് വേണം എനിക്കെൻ്റെ കുടുംബം കഴിയണമെങ്കിൽ.
അതെ,
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പുതിയ ഉത്തരവ് ഇറക്കി വെക്കുക. ബസ് അല്ലെങ്കിൽ വണ്ടി തട്ടി ഒരാൾ മരിച്ചു പോയാൽ 7 ലക്ഷം രൂപ പിഴയും ഞാൻ അടക്കണം, 10 വർഷം ഞാൻ ജയിലിലും കിടക്കണം.
അടക്കണം, കടക്കണം.
ഞാനൊരു വഴിയുണ്ട്, എന്തായാലും പെട്ടെന്ന് എന്തായാലും എനിക്കൊരു 7 ലക്ഷം രൂപ ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല.
എന്താണ് വഴി? പറ്റൂല, ഒരിക്കലും പറ്റില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ 70,000 ഉണ്ടാക്കാൻ ബുദ്ധിമുട്ട് ഒരു മാസം.
ഞാൻ കണ്ടേക്കണ ഏറ്റവും നല്ല വഴി ഈ ഉത്തരവ് എന്തായാലും പാർലമെൻറ്റ് പാസ്സാക്കണമല്ലോ.
അതെ
ഇവിടെ നിന്ന് ഞാനൊരു 10-20 MP മാരെ എല്ലാവരും കൂടി കൂടി ഒപ്പൊക്കെ ഇട്ട് ജയിപ്പിച്ച് അങ്ങോട്ട് പണ്ടാരടക്കി വിട്ടിട്ട് കൊടുക്കും.
ഉണ്ട്.
ഞാൻ നാളെ MP-യുടെ വണ്ടിക്ക് പൊട്ടം ചാടും.
ആ എന്തിന്?
എനിക്ക് കുറച്ച് കാശിൻ്റെ അത്യാവശ്യം.
അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിൻ്റെ മുമ്പിൽ ചാടിയാൽ പോരെ? മുഖ്യമന്ത്രിൻ്റെ മുമ്പിൽ
മുഖ്യമന്ത്രിയുടെ മുന്നിൽ ചാടിയിട്ട് കാര്യമില്ല.
കുറച്ചുകൂടി പവർ അതല്ലേ? കാരണം
MP മാരാണല്ലോ ഉണ്ടാക്കിയത്.
MP മാർ, അതായത് ഇപ്പം ഈ നിയമം പ്രാബല്യത്തിലാക്കണില്ല. അതായത് നിയമം
പ്രാബല്യത്തിലാക്കിയോ ആക്കിയില്ല എന്നല്ലല്ലോ എൻ്റെ ചോദ്യം.
ചോദ്യം, നിങ്ങളുടെ ചോദ്യം കറക്റ്റാണ്.
കാരണം അങ്ങനെ ഒരു സാധനം പാർലമെൻറ്റ് പാസ്സാക്കി ഇപ്പം ജയ്പൂരടക്കമുള്ള പല സ്റ്റേറ്റുകളിലും സമരമാണ്.
കാരണം ഡൽഹി, അതായത് ഡൽഹി, ഗുജറാത്ത്, ജയ്പൂർ
അതായത് ഒരിടത്തുനിന്നും വണ്ടി വരാത്ത സെറ്റപ്പിലേക്ക് കാര്യങ്ങൾ നീക്കി.
കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. അതായത് ഇന്നൊക്കെ ഒരാഴ്ചയോളമായി അത് തുടങ്ങിയിട്ട്.
ഇപ്പോൾ ഞാൻ പലരുമായിട്ട് വിളിച്ചു സംസാരിച്ച് കഴിഞ്ഞപ്പോഴൊക്കെ എന്നോട് പറയണത് അത് തന്നെയാണ്.
അതെ,
പാലും വണ്ടി ഇത് ഒക്കെ ആയിട്ടാണ്.
പത്രം. അതെ,
നിങ്ങൾക്ക് വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പരിചയമുള്ള ഡ്രൈവർമാരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കിക്കോ.
ഇല്ല എനിക്കറിയാം. ഞാനിപ്പോൾ നാഷണൽ പെർമിറ്റിൽ ഓടുന്ന ഒരു വ്യക്തിയാവുന്നുണ്ട്. ഓൾ ഇന്ത്യ, അതായത് നമ്മളെ ഇന്ത്യ മഹാരാജ്യത്ത് 28 സ്റ്റേറ്റാണ്.
ആ
ഒരു മാസത്തിൽ ഞാൻ ചുരുങ്ങിയത് 14 സ്റ്റേറ്റ് പോകുന്നൊരു ഡ്രൈവറാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു അറിവ് എന്തായാലും എനിക്കുണ്ടാവുമല്ലോ. ഇപ്പം ഞാനിപ്പോൾ ജയ്പൂർക്ക് ഇപ്പോൾ പൈനാപ്പിൾ നമ്മളെ സുഹൃത്തുക്കളും കയറ്റുന്നുണ്ട്.
ആ ഇപ്പം പൈനാപ്പിൾ സീസണാണ്.
അപ്പോൾ അവരിനോട് പൈനാപ്പിൾ സീസണാണ്. അതായത് ഇപ്പോൾ അവരിനോടടക്കം ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പൈനാപ്പിൾ കയറ്റിക്കോളൂ, പോണ പൊക്കോളൂ, വഴിയിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അവിടുന്ന് ട്രെയിന് കയറി വരിക.
ആ ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടികൾ എടുത്തിട്ട്, അതായത് ലൈസൻസ് ഉള്ളവൻ റോട്ടിലേക്ക് വണ്ടി കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ടൊരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ സംഭവിക്കട്ടെ, ഇല്ലെങ്കിൽ സംഭവിക്കാണ്ടിരിക്കട്ടെ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
ഉം ഉം
സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നൊരു നിയമങ്ങളുണ്ടായിരുന്നു.
ഉം
അതായത് കേസെടുക്കുകയാണെങ്കിൽ ഒരു 1300 റുപ്യ ഫൈനും 6 മാസത്തെ ലൈസൻസ് സസ്പെൻഡും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്.
ഉം ആ അത് അത് മനഃപൂർവ്വം അല്ലാത്ത നരകത്തേക്ക്
അത് നരകത്തിനുള്ള കേസല്ല, നരകത്തേക്കുള്ള കേസാണ്. മനഃപൂർവ്വം ഇപ്പോൾ ഒരു വളയം പിടിക്കുന്നവന് ഒരു ഉറുമ്പിനെ പോലും വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവനെക്കാട്ടി വലുതാണ് ഞങ്ങൾ ഓപ്പോസിറ്റിന് ഏറ്റവും
അതില്ല മറ്റുള്ളവൻ്റെ വില. കാരണം ഞാൻ അതേപോലെ തന്നെ ഞാൻ ബസ് ഓടിച്ചും ലോറി ഓടിച്ചും ഇപ്പം ഞാനൊക്കെ പലപ്പോഴും ഞാൻ ഡൽഹിയൊക്കെ പോയിക്കൊണ്ടിരുന്ന വെച്ചത്
ഇമ്പോർട്ടൻ്റ് നൽകുന്ന ഒരാൾക്കാരാണ് ഞങ്ങൾ. ഇപ്പം ഈ ഒരു നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സ്കൂട്ടർ എടുത്തിട്ട് പോലും ഒരുത്തൻ റോട്ടിലേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറയുന്ന, കാരണം ഇത് നാഷണൽ പെർമിറ്റ് ഡ്രൈവർമാരുടെ ഇത് മാത്രമല്ല, ബസ്സുകാരൻ്റെ മാത്രമല്ല.
ആ നിങ്ങളുടെ മാത്രമല്ല, എനിക്കറിയാം. അല്ല
നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ?
ആ
നിങ്ങൾ കാർ ഓടിക്കുന്നുണ്ടോ? നിങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇത് അഥവാ സംഭവിച്ചാൽ
അല്ല, ഇതിനകത്ത് ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, ഇതൊരു ബസ്സാണ്. ഈ ബസ്സിൻ്റെ മുമ്പിൽ ഞാൻ ഇവിടെ നിന്ന ഡ്രൈവർക്ക് എന്നെ കാണാൻ പറ്റൂല, ബ്ലൈൻഡ് സ്പോട്ടാണ്.
അതെന്തായാലും കാണാൻ കഴിയില്ല. ബ്ലൈൻഡ് സ്പോട്ടാണ്, കാണാൻ കഴിയില്ല.
ആ
1.5 മീറ്റർ ദൂരത്തേക്ക് ഒന്നും കാണാൻ കഴിയില്ല ആ സീറ്റിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ.
ആ ആ
അതന്നെ ഞാൻ പറയല എപ്പോഴും. അതായത് ഒരു ഡ്രൈവർ പറഞ്ഞ രാജാവിൻ്റെ ജീവിതം, പട്ടിൻ്റെ ഉറക്കം, പന്നിയുടെ തീറ്റം.
ആ ആ
പട്ടിൻ്റെ ഉറക്കം എന്ന് പറയുമ്പോൾ ചെറിയ കാര്യം കൂടി അതിൻ്റെ ഒപ്പം പറയാനുണ്ട്.
ആ
അതായത് ഇപ്പോൾ നമ്മളെ സംസ്ഥാനത്ത് കൊണ്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ പട്ടി ബിസ്ക്കറ്റും കട്ടൻ ചായയും വിതരണങ്ങളുണ്ട്.
ഏ
എത്ര അടൂരുണ്ട്, നമ്മളെ വളാഞ്ചേരി ഉണ്ട്, വട്ടപ്പാറ ചുരം ഇറങ്ങണതിൻ്റെ ഉള്ളിലുണ്ട്.
ഏ
ഇപ്പം അത് കൂടാണ്ട് കുറച്ച് വാർഡ് മെമ്പർമാരും സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാനും അവർ നല്ലത് ചെയ്യുന്നുണ്ടെന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് കട്ടൻ ചായയും പട്ടി ബിസ്ക്കറ്റും കൊടുക്കുന്ന ഈ ചെറ്റകളിനോട് ചോദിക്കാനുള്ള എന്താണെന്ന് പറയുക, ഈ രാത്രി കാലത്ത് കട്ടൻ ചായയും പട്ടി ബിസ്ക്കറ്റും തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഉറക്കം പോകും, സ്വാഭാവികമാണ്.
ഏ ഏ ഉം ഉം
ഞങ്ങൾക്ക് 24, അതായത് പകൽ ഞങ്ങൾക്ക് ലോറി നമ്മളെ കേരളത്തിൽ ഓട്ടാൻ കഴിയില്ല.
പറ്റില്ല.
ലോറി എന്നല്ല, വലിയ ഹെവി വണ്ടികളും
ഒരു വലുതെന്നല്ല, ഞാനിവിടെ നിന്ന് ഞാൻ തിരുവനന്തപുരത്ത് ഒരാളെ കാണാനുണ്ട്.
ആ
അപ്പം ഞാനൊരു ഉച്ചക്ക് ഞാൻ പറഞ്ഞു 7 മണിക്ക് ഇവിടുന്ന് പോയി.
ആ
എനിക്കറിയാലോ ഉച്ചക്ക് അവിടെ സിമ്പിളായിട്ട് ചെല്ലും.
സിമ്പിളായിട്ട് ചെല്ലും.
ഞാനന്ന് എത്ര മണിക്ക് ചെന്നെന്നറിയോ? രാത്രി 8 മണിക്കാണ് ചെന്നത്.
അതാവും.
ആ
കാരണം ഇന്ന് നമ്മളെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് വികസനം എന്ന് പറഞ്ഞൊരു സംവിധാനമല്ല. ഇല്ല
റോഡ് വികസനം മാത്രമല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
പറ.
നമ്മളൊരു ഒരു റോഡ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല, ഇതിങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ ഒരു കട്ടിങ് ഒക്കെയാണ്.
അതെ
അതേപോലെയാണ് റോഡ് നിർമ്മാണം.
അതെ,
റോഡ് നിർമ്മാണത്തിൽ മാത്രമല്ല, ഇപ്പം ഞാൻ തമിഴ്നാട് പോയിട്ടുണ്ട്, കർണാടക പോയിട്ടുണ്ട്, അങ്ങോട്ട് മേളിലേക്ക് പല സ്റ്റേറ്റുകളിലേക്ക് ഞാൻ പോയിട്ടുണ്ട്.
എല്ലാ സ്റ്റേറ്റിലും പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ.
ഇപ്പോൾ ഞാനിപ്പോൾ കാറ് കൊണ്ട് പോയത്, ഞാനിപ്പോൾ ലാസ്റ്റ് പോയത് തമിഴ്നാട് പോയി, കർണാടക പോയി, മഹാരാഷ്ട്ര ബോർഡർ വരെ ഞാൻ ചെന്നു.
അതെ
ഒരു ന്യൂസ് എടുക്കാൻ വേണ്ടി ഞാൻ പോയതാണ്. അപ്പോൾ ഇവിടെയൊക്കെ കൃത്യമായിട്ട് ഇൻഫ്രാസ്ട്രക്ചറുകൾ ഡെവലപ്മെൻ്റ് ഉണ്ട്, കൃത്യമായിട്ട് റോഡിന് വീതിയുണ്ട്. ഇപ്പോൾ എനിക്കിപ്പോൾ ഞാൻ ഈ വണ്ടി കൊണ്ട് പോയി, എൻ്റെ കയ്യിൽ ഈ വണ്ടിയിലൊരു 49 സീറ്റ് ഫുൾ യാത്രക്കാർ ഇരിപ്പുണ്ട്.
അതെ
എനിക്കൊന്ന് ഉറക്കം വന്നു, ഒന്നെങ്കിൽ ഞാനൊരു സെക്കൻഡ് ഡ്രൈവറെ കൊണ്ടായിരിക്കും ചിലപ്പോൾ പോവുക, ചിലപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോകേണ്ടി വരും.
അതെ, പോകേണ്ടി വരും, സ്വാഭാവികമാണ്.
അങ്ങനെ പോകേണ്ടി വന്ന എനിക്കൊന്ന് കണ്ണ് മയങ്ങിപ്പോയാൽ എനിക്ക് വണ്ടി ഒതുക്കിയിടാനുള്ള സെറ്റപ്പ് വേണ്ടേ?
വേണം.
ടോൾ റോഡിൽ ലേ ബൈ എന്ന് പറയുന്ന സാധനത്തിൽ എനിക്ക് പാർക്ക് ചെയ്ത് എനിക്കൊന്ന് ഫ്രഷ് ആവാനോ മോൻ കഴുകാനോ എന്തിനെങ്കിലും സൗകര്യം വേണ്ടേ?
ഇന്ന് അതില്ല, നമ്മളെ സംസ്ഥാനത്ത് അതില്ല, ഇല്ല.
പക്ഷെ നമ്മുടെ കേരളത്തിലോട്ട് വരുമ്പോൾ അങ്ങനെ ഒരു സാധനവും ഇല്ല.
അതന്നെ ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്.
അതാണ് നിങ്ങൾ പറഞ്ഞത്. ആ
രാത്രി കാലങ്ങളിൽ പട്ടി ബിസ്ക്കറ്റും കട്ടൻ ചായയും തന്ന് ഞങ്ങളുടെ ഡ്രൈവർമാരുടെ ഉറക്കം കളയുകയും പകല് കാലങ്ങളിൽ വണ്ടി ഒന്നെടുത്തിട്ട് ഏത് റോട്ടിൽ പോയിട്ട് കടന്നുറങ്ങുകയാണെങ്കിൽ കരിവേല ഒഴിക്കാനും ആളുണ്ടാവും, ടയർ കുത്തിപ്പൊളിക്കാനും ആളുണ്ടാവും, തല്ലാനും ആൾക്കാരുണ്ടാവും.
ഉണ്ടോ?
ഇതേമാതിരി തന്നെ ഒരു അപകടം നമ്മളെ പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ വർഷം നടന്നിട്ടുണ്ടായിരുന്നു. ഒക്ടോബറിൽ ഒരു 9 ജീവൻ പൊലിഞ്ഞത്, വേളാങ്കണ്ണി ബസ് അപകടം.
ആ ബസ് അപകടം.
അന്ന് നമ്മളുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കംപ്ലീറ്റ് പറഞ്ഞത് എന്താണെന്നറിയോ? ആ ഡ്രൈവറിൻ്റെ ഉറക്കം.
ആ
ഓക്കെ, ഇന്ന് ലോറി മേഖലയിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരിനോടാണ്, ഈ ലോറിക്കാർ എവിടെ കയറി കിടന്നുറങ്ങണം എന്നുള്ളതാണ്.
അത് ശരിയാണ്.
സംസ്ഥാനത്ത് എവിടെയെങ്കിലും ഒന്ന് കയറി കിടക്കണം എന്നുണ്ടെങ്കിൽ എവിടെ നോക്കിയാലും തട്ടുകടയും പെട്ടി അവരെ നമ്മൾ ഇതാക്കല്ല, കാരണം ജനങ്ങളുടെ കൊണ്ട് ഇപ്പം ഇന്ന് നമ്മളെ കളമശ്ശേരി കണ്ടെയ്നർ റോട്ടിൽ ആയിരക്കണക്കിന് ബോർഡുകളാണ് ലക്ഷങ്ങൾ റുപ്യ ചെലവാക്കിയിട്ട് കോർപ്പറേഷൻ വെച്ചിട്ടുള്ളത്, എല്ലാവരും വെച്ചിരിക്കണത്.
അല്ല, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. കോർപ്പറേഷൻ മാത്രമല്ല, എല്ലാവരും ഉണ്ട്.
ഇതൊക്കെ ഇവിടെ വെച്ചുകൊണ്ട് ഞങ്ങളെമായിട്ടുള്ള ആൾക്കാർ വേറെ എവിടെയെങ്കിലും പോയിട്ടൊന്ന് സൈഡാക്കിയിട്ട് ഒരു നോ പാർക്കിംഗ് ഇല്ലാത്ത ഭാഗത്ത് കൊണ്ടുപോയിട്ട് സൈഡാക്കിയാലും അവിടെ വന്നിട്ട് പോലീസ് പെറ്റി ചെയ്താണ്. നാണം കെട്ട പരിപാടിക്കല്ലേ ഈ ചെയ്യുന്നത്. ഒരു വണ്ടി ഓടി വന്ന 2000 2500 റുപ്യ കിട്ടുക, അതിൽ 1000 റുപ്യ നോ പാർക്കിന് ഫൈൻ കൂടി എഴുതി കഴിഞ്ഞാൽ ഇത് ഏത് അണ്ണാക്കിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ നിർത്തേണ്ടത്?
അല്ല ശരിയാണ്.
24 മണിക്കൂർ ഇത് ഓട്ടാൻ കഴിയുമോ?
ഞാനൊക്കെ
ഇഞ്ചിൻ എന്ന് പറയുന്നത് തട്ടാ സെൽഫ് വിട്ടാ ടോപ്പ് മഹാലക്ഷ്മിയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു.
അതെ
മനുഷ്യനെന്ന് പറയുമ്പോൾ 24 മണിക്കൂർ ഉറക്കം ഒരു മനുഷ്യനക്ക് ഒരു ദിവസം കഴിയും.
പറ്റൂല. ഞാനൊക്കെ നേരത്തെ ഇവിടെ നിന്ന് മഹാരാഷ്ട്ര പൂനെ വരെയൊക്കെ ഇരുന്ന് ഞാൻ ഒറ്റ ഇരിപ്പിനിരുന്ന് ഓടിച്ചിട്ടുണ്ട്.
അന്ന് റോഡ് കാലിയായിരുന്നു, ഇന്ന് വാഹനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ
ആ അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിന്ന് ഡൽഹി വരെയൊക്കെ ഞാൻ ഇരുന്നൊക്കെ ഓടിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ റെസ്റ്റൊക്കെ എടുക്കും.
റെസ്റ്റ് വരും. അതിപ്പോൾ ഞങ്ങളൊക്കെ എക്സ്പ്രസ് പോകുക പറഞ്ഞാൽ 50 മണിക്കൂർ കൊണ്ട് ജയ്പൂരും 60 മണിക്കൂർ കൊണ്ട് ഡൽഹിക്കും ഈ രാവും പകലും കഷ്ടപ്പെട്ടിട്ട് ഈ 3.5 കോടി ജനങ്ങൾക്ക് നക്കാൻ കൊടുക്കുമ്പോൾ ഇവിടെ എൻ്റെ വികാരം എന്താണെന്ന് പറയുക, ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടും ഇന്ന് കേന്ദ്ര സർക്കാർ ഒരു ഉത്തരവ് ഇതാക്കിയപ്പോൾ അതിനെൻ്റെ സംസ്ഥാന സർക്കാർ അത് ഏറ്റെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ലോറിക്കാർ കംപ്ലീറ്റ്, ബസ്സുകാർ, ടിപ്പറുകാർ, എന്താണ് ഡ്രൈവർ എന്നുള്ളതിൻ്റെ വാക്ക് അല്ലെങ്കിൽ ആ ഡ്രൈവറിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് 3.5 കോടി ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കേണ്ട അവസ്ഥ വരും.
പൈനാപ്പിൾ എക്സ്പ്രസ് ലോഡാണ്. ആ അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ വന്നാൽ ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ
കേരളത്തിൽ കൃഷി വേണ്ടെന്നാണ് കൃഷി വകുപ്പ് മന്ത്രി പറഞ്ഞത്.
ഈ പറഞ്ഞ മാതിരി കേന്ദ്രമന്ത്രിമാരായ അമിത്ഷയും പ്രധാനമന്ത്രിയായ നമ്മളെ നരേന്ദ്രമോദി ഏറ്റി കൊടുക്കേണ്ടി വരും സംസ്ഥാനങ്ങൾക്ക്. അപ്പോൾ അത്രയും വലിയൊരു റിസ്കിലേക്ക് നിങ്ങൾ ഈ നിയമമായിട്ട് മുന്നോട്ട്, ഈ നിയമത്തിന് ഞാൻ എതിരല്ല, ഈ നിയമം നടപ്പിലാക്കുന്നതിന് ഞാൻ സന്തോഷകരമാണ്.
അല്ല, നടപ്പിലാക്കുന്നത് നല്ല കാര്യമാണ്.
കാരണം ഗൾഫിലൊക്കെ അതിനുള്ള റോഡും അതിനുള്ള സംവിധാനങ്ങളും ഓരോ സംസ്ഥാനങ്ങളും കൈവരിക്കണം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞങ്ങൾ എവിടെ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പൻ എന്നെ ഊടുപാട് ചീത്ത.
ആ
ഞാൻ പറഞ്ഞ്, ഞാനെന്ത് ചെയ്യാനാണ്, ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണു. വണ്ടി എടുത്തിങ്ങനെ ഒരു ചാട്ടം അങ്ങോട്ട് ചാടി കഴിഞ്ഞപ്പോൾ അപ്പം പോയിട്ട് തല മേളിലിടിച്ചിട്ട് അപ്പം
ഇപ്പൊ ഞാൻ വരുമ്പോ എൻ്റെ വണ്ടിൻ്റെ ബാക്കിൽ വന്നിട്ട് ഒരുത്തന്നെ ഇടിച്ചു സ്പോട്ടിൽ.
ഇതിവിടെ നിന്ന് ഇടിക്കുമല്ലോ, ഇവിടെ ചാട്. ആ
ഇതെപ്പോ ഞാൻ നിങ്ങളോട് വിളിച്ചില്ല, നിങ്ങളെനിക്ക് വിളിച്ചല്ലോ.
ആ
ആ സ്പോട്ടിൽ വണ്ടി എടുത്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ ന്യൂട്ടൺ അടിച്ചിട്ട് അവ ഇറങ്ങി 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 വന്നിട്ട് എൻ്റെ ബാക്ക് മൾഗാടുമ്പോൾ വന്നിട്ട് ഇടിച്ച് പമ്പർ ഒക്കെ കൂടി കൊളത്തി അവൻ്റെ ഹെഡ്ലൈറ്റും പമ്പറൊക്കെ എടുത്തിട്ട് പോന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ഉറുപ്പ്യ ക്ലെയിം നിനക്ക് തരില്ല, നിനക്ക് വേണമെങ്കിൽ കേസാക്കാം, പോലീസിനെ വേണമെങ്കിൽ വിളിച്ചോ, നിൻ്റെ വണ്ടി ഞാനും പെർഫെക്റ്റാണ്, ജനങ്ങളും കണ്ടു തെറ്റ് നിങ്ങളതിലില്ല. ആ കാറുകാരൻ്റെ തന്നെ കാറുകാരൻ പറഞ്ഞു, തെറ്റ് എൻ്റെ ഭാഗത്താണ്, എനിക്ക് കേസില്ല, നിങ്ങൾ പൊക്കോളൂ. അപ്പം തന്നെ 2 പോലീസുകാർ അവിടെ വന്നു.
പക്ഷേ
സാർ അങ്ങനെ ഒരു സംഭവമുണ്ട്, എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആ വണ്ടിൻ്റെ ഫോട്ടോ ആ പയ്യൻ്റെ നമ്പറൊക്കെ മേടിച്ച് വെച്ചത്, ഇനി നിങ്ങൾക്ക് പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ പോയിട്ട് ഒരു ഇത് കൊടുക്കും. അപ്പം നമ്മളുടെ നാട്ടിൽ ഇനി റോട്ടിലിറങ്ങുന്ന പുതിയ യൂത്തുകൾ ഇവർക്കൊക്കെ ഇനി ഇത് ബാധകമാണ്. കാരണം ഇടിച്ച് തെറിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടികളല്ല, കോടികളെ ക്ലെയിമും അത് വേറെ. അതായത് സ്പോട്ടിൽ 7 ലക്ഷം ഉറുപ്പ്യ ഫൈന് കെട്ടുകയും 10 വർഷം കഠിന തടവും എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഈ നക്കാപ്പിച്ച റോട്ടിൽ വണ്ടി വളയം പിടിക്കാൻ ഇറങ്ങും?
അത് ശരിയാണ്. അതാണ് ഞാൻ നിൽക്കാനോട് ചോദിച്ചത്.
അപ്പം നമ്മളൊക്കെ ഇനി ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, ദാരിദ്ര്യം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്താണെന്നറിയോ?
കാരണം ഞാനിത് അറിഞ്ഞപ്പ
നമ്മളുടെ അതായത് രാജാവ് വരുമ്പോൾ, രാജാവിൻ്റെ ബസ്, ആ ബസ് വരുമ്പോഴോ അല്ലെങ്കിൽ രാജാവ് വരുമ്പോൾ അതിൻ്റെ മുമ്പിലേക്ക് ചാടുക, കാശുണ്ടാക്കുക.
ഞാൻ വട്ടം ചാടും.
ഇനി ജനങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയായിരിക്കും, അല്ലാണ്ട് വേറൊന്നുമല്ല. കാരണം ഇപ്പൊ കേന്ദ്രം വേറൊരു നിയമം കൂടി കൊടുത്തിട്ടുണ്ട്, അതൊരു മാസം മുമ്പാണ്.
അല്ല, കാരണം അത്
അതൊന്നവരായിട്ട് ഇതൊക്കെ പറയുമ്പോൾ സങ്കടം എന്താണെന്നറിയോ? കേരളത്തിൽ ആയിരക്കണക്കിന് ഓണേഴ്സ്, ഡ്രൈവർ ഓണേഴ്സുകളുണ്ട്, രജിസ്ട്രേഷൻ ചെയ്ത് ഡ്രൈവർമാർ ലക്ഷക്കണക്കിനുണ്ട്.
ഡ്രൈവർമാരുണ്ട്. ആ
അവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാരിൽ നിന്ന് രജിസ്ട്രേഷൻ ചെയ്തത് ഒരു ഓട്ടോറിക്ഷ സംഘടന ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഒരു ബസ് സംഘടന ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ വേറെ ലോറി സംഘടന ആയിക്കോട്ടെ, ഇതാണല്ലോ ടാക്സി സംഘടന ആയിക്കോട്ടെ, ടെമ്പോ ട്രാവലറിൻ്റെ സംഘടന ആയിക്കോട്ടെ, ടിപ്പറിൻ്റെ സംഘടന, ഇതൊക്കെ ഓട്ടുന്ന ഡ്രൈവർമാർ, ഇവർക്കൊക്കെ സംഘടന ഉണ്ട്. ഈ സംഘടനകളൊന്നും ഇതിനെ പറ്റിയിട്ട് ഒരു പ്രതികരണമില്ല.
ഇവ
ഇനിയിപ്പോൾ വരുന്ന അടുത്ത നിയമം എന്താണെന്നറിയോ? ഫാസ്റ്റ് ട്രാക്ക് എടുത്ത് കളയുകയാണ്. എങ്ങനെ കളയുന്നു?
അതായത് ഓരോ വണ്ടിയുടെ ഭാരം അനുസരിച്ച് ഇനി ഫാസ്റ്റ് ട്രാക്ക് അത് ലോറിക്ക് എന്ന് പറയുമ്പോൾ അത് ബസ്സിനും വരും.
അത് ലോറിക്ക്. ആ ആ
കാരണം ബസ്സിൻ്റെ പാസിങ് കപ്പാസിറ്റി 48-50 സീറ്റാണ്. 15 ആളിനെ നിർത്തി പോകാനുള്ള അനുവാദം സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടുണ്ട്. അത് മാനുവൽ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുത്തിത്തിരുക്കി പോകുമ്പോൾ അത് ഓവർലോഡ് ആവൂലേ?
ആണ്.
അപ്പോൾ അവർക്ക് ഫാസ്റ്റ് ട്രാക്കിൽ പൈസ വർദ്ധിക്കില്ലേ? അപ്പോൾ ഇതിന് ആരാണ് പ്രതികരിക്കേണ്ടത്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത് ഇക്കനോട്. നമ്മളിവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികളാണ്, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ആണോ?
അത് ഒരിക്കലും അല്ലല്ലോ,
അല്ല. ഇവരാരെങ്കിലും ജീവിതത്തിൽ ഇന്ന് വരെ ഒരു വണ്ടി നേരെ ചൊവ്വേ ഓടിച്ചിട്ടുണ്ടോ? ഈ ഇരിക്കണ ബസ് ഞാനിവിടെയുള്ള MP മാർക്ക് കൊടുക്കാം, ഓടിച്ച് കാണിക്കൂ.
ആർക്കറിയാം, ഒരിക്കലും കഴിയില്ല.
പറ്റൂല.
ഇപ്പൊ ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ബസ്സിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ സേഫായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ബസ് ഏതാണെന്നറിയോ? ഗിന്നസ് ബുക്കിൽ കയറ്റാൻ പറ്റിയ ബസ് ഏതാണെന്നറിയോ? അതിൽ 2 ബസ്സാണുള്ളത്. ഒന്ന് 20, അതായത് 20 കള്ളന്മാർ ആലിബാബയും സഞ്ചരിച്ച ഒരു ബസ്, 20 കള്ളന്മാർ സഞ്ചരിച്ച ഒരു ബസ്.
ആലിബാബയും 21 കള്ളന്മാരും.
അതിനെ മ്യൂസിയത്തിക്കാണോ വെക്കേണ്ടത്, ഗിന്നസ് ബുക്കിലേക്ക് വെക്കണമെന്നുള്ളത് ചർച്ച വേറെ നടക്കട്ടെ.
ചർച്ച, അടിയന്തര ചർച്ച നടന്നുകൊണ്ടിരിക്കും.
ഏറ്റവും കൂടുതൽ ഗിന്നസ് ബുക്കിലേക്ക് റെക്കോർഡ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സേഫ്റ്റി ഇല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധന നടത്തുന്ന ഒറ്റ ബസ്സെന്ന് കേരളത്തിലും ലോകത്തിലുള്ളൂ, അത് റോബിൻ ബസ്സാണ്.
അത് റോബിൻ.
കാരണം ഒന്ന് ആലോചിച്ച് നോക്കണം, പത്തനംതിട്ട നിന്ന് തൊട്ടിട്ട് കോയമ്പത്തൂർ വരെ ടയറിൻ്റെ അടിയിൽ കടന്നിട്ട്, അതായത് കട്ടുണ്ട്.
അല്ല, ടയറിന് കട്ടിട്ടത് സ്കെയില് വെച്ചാണ് നോക്കിയാ.
അപ്പം ഇന്ന് ഗിന്നസ് ബുക്കിലേക്ക് ആരാധകരുള്ളൊരു ബസ്, ഏറ്റവും കൂടുതൽ ഒരു ദിവസം 10-40 ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കുന്നൊരു ബസ് അല്ല ഏറ്റവും കൂടുതൽ.
ശരിയാണ്.
അപ്പൊ അതിനൊക്കെയാണ് ഗിന്നസ് ബുക്കിലേക്ക് കയറ്റേണ്ടത്. എന്തായാലും ആ ബസ് അങ്ങോട്ട് പ്രൈമസ് ആയിട്ട് അതല്ല നമ്മളെ വിഷയം. നമ്മളുടെ വിഷയം ഈ ലോറി മേഖല, ഇതിന് സംസ്ഥാന സർക്കാർ തക്കതായ ഒരു നിയമ ഉപദേശം അല്ലെങ്കിൽ ഒരു സംവിധാനം MP മാർ വഴി കേന്ദ്രത്തിലേക്ക് എത്തിച്ചിട്ടില്ലെങ്കിൽ കേരളത്തിനെ ഞങ്ങൾ പട്ടിണിക്ക് കടത്തും. അതിന് യാതൊരു ഡൗട്ടും വേണ്ട. കാരണം ഞാൻ ഒരു 2 വർഷമായി ഈ ലോറിക്കാരൻ്റെ വിഷയവുമായിട്ട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ നമ്മൾ സംസാരിച്ചതിന് ഓരോ കാര്യങ്ങളും നമുക്ക് നടപ്പിലായിട്ടുള്ളൂ.
വായി.
പക്ഷേ ലോറിക്കാർ നമ്മൾ എത്ര ആരോപിച്ചാലും ആരോപണം പറഞ്ഞാലും
അല്ല, ഞാൻ വേറൊരു കാര്യം പറയട്ടെ ഇക്കനോട്. ഇപ്പൊ ഇക്ക പറഞ്ഞില്ലേ നമ്മൾ സമരം നടത്തും.
ഞാനത് സർക്കാരിനെ വെല്ലുവിളിക്കണം. ഇത് സർക്കാർ അനുകൂലിച്ച കേരളത്തിനെ ഞങ്ങൾ പട്ടിണി കിടത്തും, അതിന് യാതൊരു ഡൗട്ടും വേണ്ട.
അല്ല, ഞാൻ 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 അതിപ്പോൾ അത്രേ ഉള്ളൂ.
ആ ഈ ലൈസൻസും വെച്ചിട്ട് ഞങ്ങൾക്ക് എനിക്ക് വിദ്യാഭ്യാസമല്ല, 6ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ.
ഞാനിപ്പോൾ എൻ്റെ ലൈഫ് വെച്ചിട്ട് ഞാൻ കളയോ? ആകപ്പാട
എനിക്കറിയുന്ന ഒറ്റ തൊഴിൽ ഡ്രൈവിംഗ് ആണ്, വേറെ ഒരു പണി എനിക്കറിയില്ല. ഈ പണി വിട്ടിട്ട് ഞാൻ എന്ത് പണിക്കാ പോവാ? തീട്ടം കോരാൻ പോകാൻ പറ്റും. ശബരം ചെയ്യാൻ പോണോടത്തും ബംഗാളികളായി.
ഇല്ല. ഇപ്പം ഞാനിവിടെ ബസ് ഓടിച്ചു അല്ലെങ്കിൽ ലോറി ഓടിച്ചും ഒക്കെയാണ് ഞാൻ സമ്പാദിച്ചിട്ടാണ് നമ്മൾ പൊതുപ്രവർത്തനം നടത്തിയത്.
അതെ തീർച്ചയായിട്ടും.
ഒരു സൈക്കിള് പോലും ഞാൻ വേണമെങ്കിൽ ഒരു video ഞാൻ കാണിച്ചു തരാം.
ആ
ടയർ നോക്കിയേ,
ഇതന്നെ ഇപ്പം ഇന്നൊക്കെയാണ് ഇപ്പം സംഭവിച്ചത്. അതെ, ഫ്രണ്ട് ടയർമലാണ് ഇപ്പോൾ
ഇത് കണ്ട ആ വണ്ടിയുടെ ടയറിന് അത്ര പൊക്കമുള്ള കാറിന്.
കാറിന്, അത്രേ ഉള്ളൂ. അതെ
കണ്ട
ചെറുവണ്ടിക്കാർക്ക് വലിയ വണ്ടിക്കാർ കൊടുക്കുന്ന സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യമാണ് ഇന്ന് എല്ലാവരും വലിയൊരു മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ അത് മിസ്യൂസ് ചെയ്യണത്. ഇവിടുത്തെ സംവിധാനത്തിൻ്റെ പാകപ്പഴയാണത്. ഇപ്പോൾ ഇക്ക ഗൾഫിൽ വണ്ടി ഓടിച്ചിട്ടുണ്ട്, ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട്.
പിന്നെ ഞാൻ 9.5 കൊല്ലം ഡ്രൈവർ ചെയ്താണ്
നമ്മളവിടെ വണ്ടി ഓടിച്ച് ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് നോക്കിയിട്ടാണ് അവിടെ എന്തെഴുതുക, കേസ് എഴുതുക.
കേസ് എഴുതല്. അതെ അതെ,
ഇപ്പോൾ വണ്ടി തട്ടി നമ്മുടെ ഭാഗത്തുനിന്നാണ് വണ്ടി പോയി തട്ടിയേക്കണമെങ്കിൽ നമ്മുടെ അവൻ്റെ വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പണിതും കൊടുക്കണം, നമ്മുടെ വണ്ടി നമ്മൾ പണിയണം.
പണിയണം. അതെ, കാര്യമൊന്നുമില്ല.
അവിടെ ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ എങ്ങനെയാ? ഇവിടെ നമ്മൾ അവൻ വന്ന് ഇങ്ങോട്ട് വന്ന് എറിച്ചാലും നമ്മൾ അങ്ങോട്ട് മേടിച്ചാലും കേസ് ആരുടെ പേരില്ല?
നമ്മൾ കഴിഞ്ഞ വലിയ വണ്ടിക്കാർ, വലിയ വണ്ടിക്കാർ.
വലിയ വണ്ടിക്കാരൻ്റെ പേരിൽ.
അപ്പം അതന്നെ ഇപ്പം ഇന്നുണ്ടായത്.
ആ ആ
ഞാൻ പറഞ്ഞ ഒരു രൂപ നിനക്ക് ഞാൻ തരില്ല, കേസാക്കണേ കേസാക്കുക.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ള നാറിയ വ്യവസ്ഥിതിയും ദീർഘവീക്ഷണമില്ലാത്ത ഭരണാധികാരികളുമാണ് നമ്മുടെ നാടിൻ്റെ ശാപം.
കാരണം നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ശാപം.
ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാര. ഇവനൊക്കെ എന്ത് വിദ്യാഭ്യാസമുണ്ട്? എൻ്റെ അപ്പൻ മന്ത്രിയായ ഞാൻ മന്ത്രി, എൻ്റെ അപ്പൻ നാളെ MP ആണെങ്കിൽ ഞാൻ MP.
അതെ, നിന്റെ നിങ്ങൾ MP ആ ഒരു സ്റ്റാൻഡിലാണ് നമ്മളെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ അപ്പം എന്ത് പറ്റും?
അതായത് ഈ കേരളം
അപ്പം ഇവരൊന്നും നമ്മൾ ഒരു രൂപയ്ക്ക് ജനങ്ങളെ സേവിക്കാനല്ല.
ഇല്ല ഉപദ്രവിക്കാൻ
അവനെങ്ങനെ അവൻ്റെ സുഖ സൗകര്യങ്ങൾ മാത്രം ആലോചിച്ചിട്ടാണ് ഇവിടെ ഒരാൾക്ക് വേണ്ടിയിട്ടും ഈ 3.5 കോടി ജനങ്ങൾക്ക് അവനെ കാര്യമായിട്ട് കാണേണ്ടവരെ മാത്രം സഹായിക്കുന്ന നിയമങ്ങൾ.
നിയമങ്ങൾ മാത്രം. അതായത് ഇപ്പോൾ ഈ AI camera ഇപ്പം നിരോധിക്കാൻ തുടങ്ങി.
അതായത് ഇപ്പോൾ
കാരണം അതിൻ്റെ കമ്പനിക്ക് സർക്കാർ പൈസ കൊടുക്കണില്ല എന്നുള്ളതാണ് ഇപ്പോൾ ന്യൂസ്. അപ്പോൾ ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ജനങ്ങളെ സഹായിക്കാനല്ലത്.
പബ്ലിക്കിന് വേണ്ടിയിട്ടാണോ? ജനങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ള ഒറ്റ ചിന്ത മാത്രം.
ഇപ്പം അങ്ങനെയാണെങ്കിൽ AI ക്യാമറയ്ക്ക് 350 കോടി മുടക്കി.
അതെ
തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലും കർണാടകത്തിലും ബാക്കി അങ്ങോട്ട് ഇഷ്ടം പോലെ സ്റ്റേറ്റുകളുണ്ട്.
അതെ, ഇല്ല.
അവിടെ ഒന്നുമില്ലല്ലോ, ഇവിടെ മാത്രമല്ലേ ഉള്ളൂ.
GPSോ അതും കേരളത്തിൽ.
ആ ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇപ്പം എൻ്റെ വണ്ടി ഞാൻ ഓണാക്കിയിട്ട് ഞെക്കിത്തരാം.
മറ്റേ ഗവർണർ
ഏതെങ്കിലും ഒരു പോലീസുകാരൻ വരികയാണെങ്കിൽ അന്ന് ഞാൻ ആ പോലീസുകാരന് ബിഗ് സല്യൂട്ട് അടിക്കും.
വരൂല.
എന്തിനാണ് 6000 8000 റുപ്യ ചിലവാക്കിയിട്ട് അത് ഫിറ്റ് ചെയ്യിക്കേണ്ട ആവശ്യം
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഗവർണർ അടക്കം ഒരു സാധനവും ബാക്കിയുള്ള ഒരു സ്റ്റേറ്റിലും ഇല്ല.
ഇല്ല.
എന്നിട്ട് പറയുന്നത് എന്താണ്? ഇവിടെ ഭയങ്കര വികസനമാണ്.
വികസനം, അതിന് ഈ വികസനമാണ് ഇതും ചെയ്യുന്ന പക്ഷേ RC book.
വികസിച്ച് വികസിച്ച് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ലൈസൻസ്, എൻ്റെ വണ്ടിയുടെ ID കാർഡില്ലേ, RC book, RC ബുക്കല്ല ഇപ്പോൾ കാർഡാണ്, RCയുടെ കാർഡ്, RC card എന്ന് പറയും.
അതെ, ഇപ്പം കാർഡായി. അതെ അതെ,
അപ്പോൾ ഈ കാർഡ് ഞാൻ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ പേർക്ക് വണ്ടി മാറ്റിക്കഴിഞ്ഞപ്പോൾ RC card ചോദിച്ചപ്പോൾ പറയാം, സോറി സാർ, കാർഡില്ലാത്തതുകൊണ്ടാണ് സാർ കാശടിക്കുന്നത്. ഓ, അങ്ങനെയല്ലല്ലോ ഞാൻ അറിഞ്ഞത്. മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നത് നിങ്ങളാ പൈസയൊക്കെ എടുത്ത് തിരിമറി നടത്തിയെന്നു അവിടെ ഇവിടെയൊക്കെ കൊടുക്കാനുള്ളത് കൊടുത്തില്ല എന്നൊക്കെയുള്ള പറഞ്ഞു കേട്ടത്, അതുകൊണ്ടാണെന്നുള്ളവർ. അപ്പം എല്ലാം അറിഞ്ഞിട്ടല്ലേ വന്നേക്കണത്. ആ ഞാൻ പറഞ്ഞേ എനിക്ക് കാർഡ് വേണം, അല്ലെങ്കിൽ നിങ്ങളൊരു ഉത്തരവർക്ക് ഈ വണ്ടി അപകടത്തിൽ പറ്റിയാലും ഇൻഷുറൻസ് വെച്ചിട്ട് കൊടുക്കും അല്ലെങ്കിൽ കിട്ടും എന്ന് പറഞ്ഞ് എനിക്കൊരു ഉത്തരവ് വന്നേര്.
കാർഡ് വേണം. അതെ, അതെങ്ങനെ അവർ തരൂല.
അത് തരില്ലല്ലോ, അത് മേത്ത് കിടക്കുന്ന കേസല്ലേ, അത് പറ്റൂല.
അത് പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞു, അല്ല അത് നിങ്ങളൊക്കെയാണ് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞു.
അത് ജോലിക്ക് ബാധിക്കും, ഒന്നാമത് ജോലിക്ക്. ആ,
ഞാൻ പറഞ്ഞു, എൻ്റെ ബാധ്യതയല്ല, നിങ്ങൾ പോയിട്ട് അവിടെ പോയിട്ട്
ഇപ്പൊ ഒരു പ്രതീക്ഷ എന്താണെന്നറിയോ, നമ്മളെ ഗണേഷ് കുമാറാണ് അടുത്ത ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് വരുന്നത്. പണ്ടത്തെ കുറേ കേസ് കെട്ടുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്, അതൊക്കെ അവിടെ കേട്ടെ.
ആ ആ
ഇനി വരാൻ പോകുന്ന മന്ത്രിയെങ്കിലും ഈ ബസ്സുകാർക്കായിക്കോട്ടെ, ലോറിക്കാർക്കായിക്കോട്ടെ, മോട്ടോർ വാഹന വകുപ്പിലായിക്കോട്ടെ, നല്ലൊരു ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ആനടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും ആനടിക്കേണ്ടത് ആനടിക്കുക തന്നെ ചെയ്യും.
അല്ല അല്ല, എന്താണെങ്കിലും നിയമം എല്ലായിടത്തും ഒരേപോലെ അല്ലേ?
അത്
നിയമത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലല്ലോ.
മാറ്റങ്ങളൊന്നുമില്ല,
ഇത്രയും ഗതികെട്ട ഒരു സംസ്ഥാനം.
വേറെ എവിടെയില്ല.
കാരണം നമ്മളേലും വിദ്യാഭ്യാസവും കുറഞ്ഞ സംസ്ഥാനങ്ങൾ പലതും ഉണ്ട്.
പിന്നെ
അതായത് നമ്മളിപ്പോൾ സമ്പൂർണ്ണ സാക്ഷരത മലയാളി എന്നൊക്കെ നമ്മൾ അവകാശപ്പെട്ടെങ്കിലും
അത് ഏറ്റവും വലിയ അഹങ്കാരത്തോടെ പറയുന്നത് എന്നാൽ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത മലയാളികൾക്ക് മാത്രമേ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത വിവരമില്ലായ്മ.
പറഞ്ഞുകൊണ്ടിരുന്ന വെച്ചത് വിദ്യാഭ്യാസമുണ്ട്, വിവരമില്ലായ്മ ലോകത്ത് ഏറ്റവും ഇല്ലാത്തത് മലയാളിക്കാണ്. നമ്മുടെ അത്രയും വിദ്യാഭ്യാസം ഇല്ലാത്ത അല്ലെങ്കിൽ അത്ര പോലത്തും വിവരവുമില്ല എന്ന് നമ്മൾ പറയുന്ന പലരും അവരുടെയൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ കണ്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ തമിഴ്നാട്ടിലും കർണാടകത്തിലും പോയി. തമിഴ്നാട്ടിലോട്ട് ഞാൻ കർണാടകത്തിൽ ഞാൻ കയറിയിട്ടുണ്ടല്ലോ, ടോൾ റോഡാ.
ആ
എനിക്ക് പോവേണ്ടത് റൈറ്റിലേക്ക് പോകണം.
ആ
എങ്ങനെ കയറിയെന്നറിയോ? ഇത് പ്രധാന പാതയാണ്.
അതെ
ഇപ്പുറത്തുനിന്ന് അങ്ങോട്ട് പോകുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു.
അതെ,
എനിക്ക് ഇവിടെ നിന്ന് മേളിലേക്ക് പോകണമെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പാലം
യൂട്ടിനടിച്ച് കയറി പോണം,
കയറി ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ പോകും.
പോവും,
തിരിച്ച് അവിടെ നിന്ന് അതേപോലെ തന്നെ ഇങ്ങോട്ടും അതേപോലെ തന്നെ ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ കയറി വന്നിട്ട് ഇങ്ങനെ പോവാം.
ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. അതെ അതെ,
ഒരപകടം അവിടെ ഒന്നുമില്ല.
സംഭവിക്കില്ല.
ഇവിടെ നിന്ന് രാത്രി 3:30 മണിക്ക് ഞാൻ പാലിയേക്കര ടോൾ പ്ലാസ വരെ പോകാനായിട്ട് എടുത്തത് 1 മണിക്കൂറാണ്.
ഒരു
54 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
ഓടാൻ ഒരു മണിക്കൂർ
സിഗ്നൽ എടുത്ത എത്ര വേണമെന്നറിയോ? 23 സിഗ്നൽ.
സിഗ്നൽ. ഈ സിഗ്നൽ ഈ റോഡിലൊക്കെ ലൈറ്റുകളുണ്ടോ, മർക്കുറികളുണ്ടോ?
ഓരോ ഒന്ന് ലൈറ്റില്ല, ലൈറ്റും ഇല്ല, ലൈറ്റും ഇല്ല, ഒന്നുമില്ല.
സിഗ്നൽ കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ടോ? സിഗ്നൽ കറക്റ്റായിട്ട്
സിഗ്നലൊക്കെ കറക്റ്റായിട്ടുണ്ട്.
ആ, അതിൻ്റെ അതായത് സിഗ്നൽ ബോർഡുകളൊക്കെ കറക്റ്റായിട്ടുണ്ടോ?
അപ്പം ഞാൻ പറഞ്ഞത് അതൊന്നുമില്ല, അതൊക്കെ വിട്. സിഗ്നൽ ലൈറ്റ് ഇങ്ങനെ കത്തിയിട്ടുണ്ട്,
ഒരു ബസ് ഇറക്കി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ടോ?
അതൊന്നുമില്ല, അതുമില്ല, അതൊന്നുമില്ല.
അതൊന്നുമില്ല. അവിടേക്കാണ് ഇപ്പോൾ ഈ കേന്ദ്ര ഈ ടോള് നിർബന്ധമാണല്ലോ.
പക്ഷെ ടോള് കൊടുക്കണം. ഞാൻ പറഞ്ഞ എൻ്റെ പട്ടി തരുമെന്ന് പറഞ്ഞു.
ടോള് നിങ്ങൾക്ക്, അതായത് നിങ്ങൾ ഒറ്റക്കുള്ള ഒരാൾ പ്രതിഷേധം നടത്തുന്നതുകൊണ്ട് നിങ്ങളെ ചില ആൾക്കാർക്ക് പേടി ഉള്ളിടത്തോളം കാലം നിങ്ങൾ ടോള് കൊടുക്കാണ്ട് പോവും. പക്ഷെ എന്നെ മാതിരിയുള്ള ഈ ലോറിക്കാരൊക്കെ ഗതിയും വിധിയും കെട്ടിട്ടാണ് ഈ സംസ്ഥാനത്തേക്ക് വരുന്നത്. ഞാൻ സംസ്ഥാനത്തിന് ഡീസൽ അടിക്കില്ലല്ലോ. ഇപ്പോൾ ഈ സംസ്ഥാനത്തിന് ഡീസൽ അടിച്ചിട്ട് നമുക്ക് എന്താ ഗുണം? അത് കൂടിയ ചെസ് കൂട്ടിയത് ഈ പെൻഷൻ കൊടുക്കാനാ. എന്നിട്ട് ഈ നാറുകൾ കൊടുക്കുന്നുണ്ടോ?
അതൊന്നുമില്ല, അതൊക്കെ കൊണ്ടാണ്.
ആ കൊടുക്കണില്ലെങ്കിൽ 2 രൂപ ഡീസലിനും പെട്രോളിനും ഒന്ന് കുറച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ പിന്നെ കയ്യിലെടുക്കില്ലേ? അത് ചിന്തിക്കില്ല.
അതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇക്കനോട്. ഞാൻ മടുത്തു സത്യം പറഞ്ഞാൽ. ഞാൻ ഡ്രൈവിങ് ഉപേക്ഷിച്ചാലോ എന്ന് ആലോചിക്കുക.
അല്ലേ? ഇതിപ്പോൾ ഈ നിയമം പാസ്സാക്കിയ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ എല്ലാവരും റോട്ടിലേക്ക് ഇപ്പോൾ നമ്മളാ വീടുകളൊക്കെ കണ്ടു
അല്ല അല്ല, ഇപ്പോൾ എന്തായാലും ഇപ്പം എന്തായാലും നമ്മളന്ന് പറഞ്ഞൊരു കാര്യം വാസ്തവത്തിലേക്ക് എത്തി.
അവർക്ക്.
2 വർഷം ഓവറായില്ലേ?
എത്തും, കാലം തെളിയിപ്പിക്കും. അത്
ഞാൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള 3.5 കോടി ജനങ്ങളും ഭക്ഷണം കഴിക്കണമെങ്കിൽ ലോറി
നമ്മളുടെ എല്ലാ സഹായം വേണമെന്ന് അന്ന് നമ്മൾ എന്നുള്ളത് ഞങ്ങൾ അന്ന് നമ്മളെല്ലാ രണ്ടുപേരും പറഞ്ഞപ്പോൾ അന്ന് വില വെച്ചില്ല ഒരാൾ.
ഡ്രൈവർമാർ വേണം എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ രണ്ടുപേരും കൂടി പറഞ്ഞു, വില വെച്ചില്ല. ഇപ്പം എന്ത് പറ്റി?
ഇന്ന് ഞങ്ങൾ പറയുന്നു, ഈ സംസ്ഥാനം മറ്റുള്ള സംസ്ഥാനത്തിന് നമുക്ക് പറയല്ല, നമ്മളെ സംസ്ഥാനം ഇതിനെ അനുകൂലിക്കുകയാണെങ്കിൽ കേരളത്തിലുള്ള ഡ്രൈവർമാർ ലോറിപ്പണി നിർത്തി അനിശ്ചിതകാലത്തേക്ക് നിർത്തി വെക്കുമ്പോൾ എല്ലാവരും അല്ല, നമുക്ക് നമ്മളുടെ കാര്യം ഇവർക്കൊക്കെ സംഘടന ഇവരൊന്നും പ്രതികരിക്കില്ല.
പറയാനില്ല. അവിടെ കൃഷിയുണ്ട്. ലോറി ഡ്രൈവർമാർ മാത്രമല്ലല്ലോ, ബസ് ഓടിക്കുന്ന നമ്മൾ പോലും ഉപയോഗിക്കും.
കാരണം ഇതൊക്കെ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ്റെ കീഴിലുള്ളതാണ്.
ആണ്
അതുകൊണ്ട് ഇവർ ശബ്ദിക്കില്ല. ഏത് സംഘടനക്കും രാഷ്ട്രീയ ട്രേഡ് യൂണിയനാണ്.
ആണ്
ഞാൻ രാഷ്ട്രീയത്തിലില്ലാത്തത് കൊണ്ടും രാഷ്ട്രീയത്തിൻ്റെ ഒരു യൂണിയനിലില്ലാത്തത് കൊണ്ടും എൻ്റെ പിന്നിൽ ലക്ഷക്കണക്കിന് ലോറി ഡ്രൈവർമാരുള്ളിടത്തോളം കാലം സത്യം നമ്മൾ വിളിച്ചു പറയും. ഇതിന് സർക്കാർ എതിരായിട്ട് നിന്നാൽ, ഇല്ലെങ്കിൽ ഇതിന് അനുകൂലമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നീക്കുപോക്കുണ്ടായാൽ വീണ്ടും പറയുന്നു, കേരളത്തിലേക്ക് ഒരു ചരക്ക് ലോറി ഞങ്ങൾ കടത്തി വിടില്ല,
കടത്തി വിടണ്ടല്ലോ, വരൂലല്ലോ.
വിടില്ല.
നിങ്ങൾ ഇപ്പൊ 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 ഞാൻ നിന്നു,
കാരണം മറ്റുള്ള സംസ്ഥാനം പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ വെളുത്തുള്ളി വരല് നിന്നു, വെളുത്തുള്ളി വരല് നിന്നു. കാരണം ഇത് വരുന്നത് രാജസ്ഥാനിൽ നിന്നാണ്.
ആ അതേപോലെ സവാള നിൽക്കും
സവാള ഇനിയിപ്പോൾ മഹാരാഷ്ട്രയിലൂടെ ആയിക്കഴിഞ്ഞാൽ സവാളയും നിൽക്കും. ഈ സാധനം രണ്ടും ഇനി സ്റ്റോക്ക് ചെയ്യാൻ ഇവർ തുടങ്ങും. ആര്? വ്യാപാരികൾ. സ്വാഭാവികമായിട്ട് പ്രജകൾ വില കൂട്ടി മേടിക്കാൻ തുടങ്ങും.
തുടങ്ങും.
അപ്പം ഇതൊക്കെ ജനങ്ങൾ കൂടിയും ബാധിക്കുന്നതും കൂടിയാണ്. ഒരു മോട്ടോർ വെഹിക്കിൾ എടുത്തിട്ട് റോട്ടിലേക്ക് ഇറങ്ങുന്നതിനെ കൂടിയും ബാധിക്കുന്നൊരു നിയമമാവുകൊണ്ടാണ് ഇന്നത് സൗമ്യമായിട്ടുള്ളൊരു വാർത്തയായിട്ട് ഇത് ചെയ്യുന്നത്. പക്ഷെ നാളെ ഇത് ഒരു വലിയൊരു പ്രതിഷേധവും വലിയൊരു ആരോപണമായിട്ട് ബഹുമാനപ്പെട്ട പുതിയ മന്ത്രിൻ്റെ മുമ്പിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് ഇത് മാന്യമായിട്ട് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഞങ്ങളാരും ഈ സമരത്തിലേക്ക് അണിചേരില്ല.
ഇപ്പോ ഇപ്പോ
എന്താ
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് നമുക്കിതിൽ കൂടുതൽ പറയാനൊന്നുമില്ല. ഇതിൻ്റെ യഥാർത്ഥ രൂപങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് മാമാ മാധ്യമങ്ങൾ എത്തിക്കുമ്പോൾ ഇതിൻ്റെ ഗൗരവം വരും.
അല്ല വരും.
ഇപ്പം ന്യൂ ഇയറിൻ്റെ ഇതിലാണ്ടാണ് മാമാ മാധ്യമങ്ങൾ ഇത് പുറത്ത് വിടാത്തത്.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ. ആ
ഇത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ സർക്കാരുകൾ കാണിക്കേണ്ട കാര്യങ്ങൾ, അതായത് കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞങ്ങൾ ലോറിക്കാർ അംഗീകരിച്ചിട്ടുള്ളതാണ്
അതായത് അതല്ലാന്നേ, ഈ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഇത് പറ്റിക്കൊണ്ട് വാർത്ത പറയാതെ മൂടി വെക്കുന്ന വിഷയം.
വിഷയങ്ങൾ. ഇതൊക്കെ ഇത്രയും വലിയ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളായിട്ടും മാമാ മാധ്യമങ്ങൾ ഇത് പുറത്തു വിടുന്നില്ല എന്ന് പറയുമ്പോഴാണ് സങ്കടം.
ഇപ്പോൾ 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 മറ്റേ കർഷകർക്കെതിരെ നടത്തിയ സമരങ്ങളൊക്കെ ഇവിടെ ഭയങ്കര വിവാദമാണ്
അത് വിജയിച്ചു. പക്ഷെ കർഷകരുണ്ടാക്കിയാൽ അത് കൊണ്ടുവരുന്നത് ഞങ്ങൾ ഡ്രൈവറാണ്.
ആണ്.
ആ ഡ്രൈവർ ഒരു വാക്ക് പറയുമ്പോൾ ആ വാക്കിന് സംസ്ഥാന സർക്കാർ വില വെച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടും ദോഷം എന്താന്നുള്ളത് സർക്കാർ ഞങ്ങൾ കാണിക്കും.
സർക്കാരിനെ അറിയും, സർക്കാരറിയും.
അത് സർക്കാരിനെ നേരിട്ടിട്ട് തന്നെ കാണിക്കും. നമുക്കില്ല.
കേരളത്തിൽ മാത്രം എത്ര ഡ്രൈവർമാർ വിദേശത്ത് പോയി പണിയെടുക്കണ്ടെന്ന് അറിയും.
അതെന്തുകൊണ്ട് പോയത്? സകല ടിപ്പർ ഡ്രൈവർമാരിന് സകല ലോറി ഡ്രൈവർമാരിന് ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടിരിക്കുക. ഓവർലോഡ് ഇവിടെ ഓവർലോഡ് കയറ്റാൻ 5 ടണ്ണ് വരെ മരം കയറ്റാം.
കൂപ്പുന്ന മരം കയറ്റുന്ന വണ്ടിക്ക് 5 ടൺ ഓവർലോഡ് കയറ്റാം.
പക്ഷെ ഞാനൊരു
5 ടണ്ണ് വരെ മണലും ടിപ്പർ തൊഴിലാളികൾക്ക് ഓവർലോഡ് കയറ്റാം. അതിൻ്റെ മുകളിലൊരു യൂണിറ്റ് കയറ്റിയാലോ ഒരു ടണ്ണ് കയറ്റിയാലോ ഫൈൻ അടിക്കാനുള്ള വകുപ്പൊന്നും സർക്കാരിനുള്ളൂ. ഇതൊക്കെ മറച്ചു വെച്ചിട്ട് തന്നെയല്ലേ ഈ നാറികൾ
അല്ല അല്ല അല്ല, ഇക്കയ്ക്ക് അവിടെ തെറ്റി.
എങ്ങനെ ഒന്ന് പറഞ്ഞുതരും?
ഞാൻ പറഞ്ഞുതരാം.
എന്നാ പറ, എൻ്റെ തെറ്റ് തിരുത്തി തരണം നിങ്ങള്. ആ ആ
കേരള ഹൈക്കോടതി 2023-ലാണ്, 22-ലോ 23-ലോ ഒരു ഉത്തരവിറക്കി.
ആ ആ ആ
അതായത് ഇതൊരു ലോറിയാണെങ്കിൽ ഇതിനകത്ത് എന്താണോ പ്രൊഡക്ഷൻ, ആ പ്രൊഡക്ഷൻ ഓവർലോഡ് കയറ്റിയാൽ ആ കയറ്റുന്ന സ്ഥാപനത്തിൻ്റെ ലൈസൻസ് റദ്ദ് ചെയ്ത് കളയാനാണ് പറഞ്ഞ ഉത്തരവിട്ടത്.
ആ ആ അത് ഇവര് ചെയ്യില്ലല്ലോ, അത് ഇവര് ചെയ്യില്ല ഡ്രൈവർമാർ.
ആ
അതായത് ഒരു വണ്ടി ഓവർലോഡ് കയറ്റുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഡ്രൈവറിനല്ല.
അങ്ങനെ ഒരു ഹൈക്കോടതി ഉത്തരവിട്ടല്ലോ. എന്തേ ആ ഉത്തരവ് എന്തുകൊണ്ടാണ് അവിടെ നടപ്പാക്കാത്തത്?
ആ ഉത്തരവ് എന്തുകൊണ്ടാണ് നടപ്പിലാക്കില്ല?
ആ ആ ആ ആ ആ
മുട്ട് പറക്കും, പിടുക്ക് പറക്കും, മുട്ടല്ല പിടുക്ക് പറക്കും പെരുമാരുടെ. ഇപ്പം ഈ ക്രഷറിൽ റോയൽറ്റി പറഞ്ഞിട്ടുള്ള സംവിധാനം സംസ്ഥാന സർക്കാരിന് കിട്ടുന്നുണ്ട്. ഒരു ടണ്ണിന് 24 രൂപയാണ് റോയൽറ്റി സർക്കാരിൻ്റെ ഖജനാവിലേക്ക് കിട്ടുന്നത്.
കിട്ടുന്നൊന്നുമില്ല, കിട്ടുന്നൊന്നുമില്ല, കിട്ടുന്നൊന്നുമില്ല.
അല്ല, അതാണ് നിയമം, ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല. ഇങ്ങനെയാണെങ്കിൽ നമ്മളുടെ ഈ ക്രഷറുകൾ കോടിക്കണക്കിന് രൂപ ചിലവാക്കിയിട്ടല്ലേ ഓരോ ക്രഷർ നടത്തുന്നത്. എന്താണ് ഒരു 10 ലക്ഷം ഉറുപ്പ്യ ചിലവാക്കിയിട്ടൊരു ബേബ്രിഡ്ജ് അവിടെ ഫിറ്റ് ചെയ്യാത്തത്? അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓവർലോഡ് കയറുമോ? ഒരു ലൈസൻസ് റദ്ദാക്കുന്നത് അവൻ്റെ കുടുംബം എങ്ങനെ ജീവിക്കുക എന്നുള്ളതും 7 ലക്ഷം ഉറുപ്പ്യ ഫൈന് കെട്ടുക, 10 വർഷം ജയിലിലും പോയി കിടക്കുക എന്ന് പറഞ്ഞാൽ ആരെ ഈ വളയം പിടിക്കാൻ വരിക?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ
ഈ നിയമം നടപ്പിലാക്കണവർ ഇത് പിടിക്കുമോ? ഇത് പിടിക്കാൻ വന്നിട്ടില്ലെങ്കിൽ ഇവിടെ പട്ടിണി കിടക്കണ ഞാൻ കാണിച്ചു തരാം. ഈ പറഞ്ഞ നിങ്ങളടക്കം പട്ടിണി കിടക്കും, ഞാനടക്കം പട്ടിണി കിടക്കും.
എത്ര ആളുകളുണ്ടെന്ന് വിചാരിച്ചാണ് കേരളത്തിൽ തന്നെ ഡ്രൈവർമാരെടുത്തു കഴിഞ്ഞാൽ ഒരു 3.5 കോടി ജനങ്ങളിൽ 40% ഡ്രൈവർമാരാണ്.
അതെ, ഉപജീവന മാർഗം നടത്തണ ഡ്രൈവർ ജോലി ചെയ്തിട്ടാ.
ആ
ഏതുവരെ പഠിച്ച ആൾക്കാർ, വിദ്യാഭ്യാസമുള്ള ആൾക്കാരുണ്ടെന്നറിയോ?
ഉണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ വളയം പിടിച്ചിട്ട് തന്നെയാണ് എൻ്റെ വീട്ടിലെ ചിലവും എൻ്റെ കോടതി ചിലവും എല്ലാം ഞാൻ നടത്തി ഇതുവരെ കൊണ്ടുവന്നെത്തിച്ചത്.
കുടുംബങ്ങൾ, അതെ എല്ലാം കഴിയും. ആ വളയത്തിനാണ് ഇന്ന് കേന്ദ്ര സർക്കാർ ഒരു ആണി അടിക്കും.
ഇപ്പോഴും ആ
ഇതിൽ രസം എന്താണെന്നറിയോ? ഈ നിയമം നടപ്പിലാക്കിയ KSRTCയിൽ ഒരു ഡ്രൈവറും ഉണ്ടാവില്ല.
സത്യം സത്യം
സ്വിഫ്റ്റിലും KSRTCയിലും ഒരു ഡ്രൈവറും ഉണ്ടാവില്ല.
ഒറ്റ ഡ്രൈവറും ഉണ്ടാവൂല.
അല്ലെങ്കിലോ കട്ടപ്പുറത്ത്. കേന്ദ്രം ഈ നിയമം കൊണ്ടുവരുന്നതിന് സംസ്ഥാന മുഖ്യമന്ത്രിക്കുള്ള ഒരു ആപ്പാണോ എന്നൊരു ഡൗട്ടും ഉണ്ട്. കാരണം
ഇവരൊക്കെ രണ്ടുപേരും ഒരുമിച്ച് ഇന്ന് ഭരിക്കുന്ന ടീമല്ലേ?
അത് രാഷ്ട്രീയത്തിൻ്റെ ഒരു കളിയാണ്.
രാഷ്ട്രീയം പറയാ. ഇപ്പം ഞാനൊക്കെ നമ്മളൊക്കെ വോട്ടിന് മത്സരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊക്കെ കിട്ടുക 10 വോട്ടാണ്.
അത്രേ ഉള്ളൂ.
ഇപ്പം ഞാൻ എൻ്റെ വാർഡിൽ ഞാൻ സൗജന്യ വൈദ്യുതി ഞാൻ കൊടുക്കാൻ നോക്കും.
അതിന് ചീന ഒരു കാര്യം ഞാൻ പറയട്ടെ, ചീന അളിയുന്നിടത്താണ് ഈച്ച പൊത്തുള്ളൂ. അതായത് എന്ത് സാധനമായിക്കോട്ടെ, ചീന അളിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈച്ച പൊതിയും, അത് സ്വാഭാവികമാണ്.
ആ പൊതിയും.
പക്ഷെ ഫ്രഷിൽ ഈച്ച വന്നിരിക്കില്ല. അത് ജനങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാക്കണം.
ആ
നാറാൻ തുടങ്ങുന്നതിൻ്റെ പിന്നാലെ ആൾക്കൂട്ടം കൂടും, അത് സ്വാഭാവികമാണ്.
കൂടും.
നല്ല പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നവനെ അടിച്ചമർത്തപ്പെടും.
അല്ല,
അത് രാഷ്ട്രീയത്തിൻ്റെ കണ്ണും കഴുകക്കണ്ണുകളൊക്കെയാണ് അതിൻ്റെ പിന്നിൽ. അതാണ് നല്ലതിൻ്റെ ഒപ്പം ഒരു മനുഷ്യനുണ്ടാവില്ല. ചീനി നാറുന്നതിൻ്റെ പിന്നാലെ ആയിരക്കണക്കിന് അണികളുണ്ടാവും.
ഇപ്പം ഞാൻ പറഞ്ഞു
അത് സ്വാഭാവികമാണ്. അത് ഫുഡായിക്കോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, എന്തുമാവട്ടെ, ഒരു പുണ്യാളനായിക്കോട്ടെ, ഏതൊരു നേതാവ് പുതിയ രാഷ്ട്രീയത്തിലേക്ക് വന്നോട്ടെ, ആരും വന്നോട്ടെ. ഇപ്പം ഞാൻ തന്നെ ചീനി നാറാൻ പോവുകയാണെങ്കിൽ എൻ്റെ പിന്നാലെ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. അത് സ്വാഭാവികം, അത് പ്രപഞ്ച സത്യമാണ്.
അല്ല, ഒരു വീടിൻ്റെ പെർമിറ്റ് വേണമെങ്കിൽ അപ്പോൾ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ കൗൺസിലർ ചെന്നില്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പേപ്പർ വന്നു കഴിഞ്ഞാൽ നമ്മളത് മേടിച്ച് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി വരെ കൊടുത്തിട്ട് എന്നിട്ടാണ് എനിക്ക് 17 വോട്ട് തന്ന് എന്നെ സഹായിച്ചത്.
ചെയ്തിട്ടെന്താ
ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് കച്ച കെട്ടിയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം നമുക്ക് വിളിച്ചു പറയാനേ പറ്റത്തുള്ളൂ അല്ലേ?
അത് വിളിച്ചു പറയാം.
എനിക്ക് നിങ്ങൾക്കൊക്കെ ഉള്ള ശബ്ദം വിളിച്ചു പറയാനേ പറ്റത്തുള്ളൂ.
നമ്മളെ ശബ്ദം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അനീതിക്കെതിരെ പോരാടുന്നിടത്തോളം കാലം നമുക്ക് ജനങ്ങളുടെ മുമ്പിലൊരു സ്ഥാനമുണ്ട്.
അപ്പോൾ
ആ സ്ഥാനമാണ് ഏറ്റവും വലിയ.
അതിപ്പോൾ
സംസ്ഥാന സർക്കാർ ഈ നിയമത്തിന് അനുകൂല വിധി വന്നു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരും കേരളത്തിലുള്ള 3.5 കോടികളും പട്ടിണി കിടക്കാൻ ആഹ്വാനം ചെയ്യേണ്ടി വരുന്നതായിട്ട് എല്ലാവരോടും സന്തോഷത്തോടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.